ആര് കൂടണ്ടേ യുദ്ധത്തില്? വൈശി കൂടണ്ട്. വൈശിന്റെ സങ്കടം എന്താന്ന് ചോദിച്ചാൽ ഹംസയെ വധിച്ച തെറ്റിന് എങ്ങനെങ്കിലും ഒന്ന് പ്രായശ്ചിത്തം ചെയ്യണമെന്നാണ്. അപ്പൊ ഹംസ റളിയല്ലാഹുവിനെ വധിച്ച ആ ചാട്ടുളി വൈശിയുടെ കയ്യിലുണ്ടായിരുന്നു. ഈ ചാട്ടുളിയും പിടിച്ചിട്ടാ മൂപ്പര് യുദ്ധത്തിന് പോകുന്നത്. അദ്ദേഹം പറയാ, ഞാന് ആ വലിയ കോട്ടയുടെ മുകളിലേക്ക് ഞാൻ വലിഞ്ഞു കയറി എന്നാണ്. കോട്ടന്റെ മുകളിലേക്ക് കയറിയിട്ട് ആ കോട്ടന്റെ മുകളിൽ നിന്ന് ഞാൻ ആ ശത്രുസേനയെ നിരീക്ഷിച്ചു. അപ്പം മുസൈലിമത്തുൽ കസാബുണ്ട്, അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ആർക്കും അടുക്കാൻ പറ്റില്ല. ഒരു വലിയ പത്മവ്യൂഹത്തിനിടയിൽ, വലിയ സൈനികർക്കിടയിൽ മുസൈലിം എങ്ങനെ നിൽക്കണം. ആ മുസൈലിമിന്റെ അടുത്തേക്ക് ആർക്കും ചെല്ലാൻ പറ്റുന്നില്ല. വലിയ സൈന്യത്തിനിടയിൽ അദ്ദേഹം നിൽക്കാണ്, അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെല്ലാൻ പറ്റൂല. അദ്ദേഹം വീണ യുദ്ധം വിജയിച്ചു. അപ്പം വൈശി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ കോട്ടന്റെ മുകളിൽ കയറിയിട്ട് മുസൈലിമയുടെ നാഭിക്ക് നേരെ ഈ ചാട്ടുളി കൊണ്ട് ഉന്നം പിടിക്കുന്നുണ്ട്. എന്നിട്ട് വൈശി ആ ചാട്ടുളി ആ കോട്ടക്ക് മുകളിൽ നിന്ന് എറിയുന്നുണ്ട് മുസൈലിമയുടെ നാഭിക്ക് നേരെ. ആ ചാട്ടുളിയും അന്തരീക്ഷത്തിലൂടെ പാറിപ്പറന്ന് മുസൈലിമത്തുൽ കസാബിന്റെ നാഭി തുളച്ച് ശരീരത്തിന്റെ മറുഭാഗത്തേക്ക് വന്നു എന്നാണ്. മുസൈലിമ വീണു. വീണതോടുകൂടി ഇസ്ലാം യമാമ കീഴടക്കുകയും ചെയ്തു എന്നാണ്. മുസൈലിമ വീണതോടുകൂടി വൈശി ഓടിച്ചെല്ലുന്നുണ്ട്. ഈ കോട്ടന്റെ മുകളിൽ നിന്ന് ചാടി ഇറങ്ങി മുസൈലിമയുടെ അടുത്തേക്ക് ഓടിച്ചെന്നിട്ട് ആ ചാട്ടുളി, ശരീരം തുളഞ്ഞു നിൽക്കുന്ന ചാട്ടുളി വൈശി ഇങ്ങോട്ട് ഊരിയെടുക്കുന്നുണ്ടെന്നാണ്. ഊരിയെടുത്തിട്ട് വൈശി സന്തോഷത്തോടെ തുള്ളിച്ചാടി നൃത്തം ചെയ്ത് ജീവിതത്തിൽ ഏറ്റവും അധികം സന്തോഷിച്ച നിമിഷം. അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, അള്ളാന്റെ റസൂല് കഴിഞ്ഞാൽ ഈ ലോകത്ത് ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യൻ ഖൈറുന്നാസ്, നബി കഴിഞ്ഞാൽ ഈ ലോകത്ത് ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യനെ ഈ കുന്തം കൊണ്ട് ഞാൻ വകവരുത്തിയിട്ടുണ്ട്. ആ തെറ്റിന് ഈ ലോകത്തെ ഏറ്റവും വൃത്തികെട്ട മനുഷ്യൻ, അതാണ് ഷർറുന്നാസ് എന്ന് പറഞ്ഞത്, ഏറ്റവും വൃത്തികെട്ട മനുഷ്യനെ വധിച്ചുകൊണ്ട് ആ തെറ്റിന് ഞാൻ പ്രായശ്ചിത്തം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്ന് ആര് പറഞ്ഞു? വൈശി പറഞ്ഞതായിട്ട് ചരിത്രം കാണാൻ പറ്റും. അപ്പൊ നമുക്ക് ഈ വൈശിയെയും ഇതിനെ കുറിച്ചൊക്കെ കേൾക്കുമ്പോഴേ അവരറിവില്ലാത്ത കാലത്ത് ചെയ്ത തെറ്റാണ്, ആ തെറ്റിനൊക്കെ അവർ പ്രായശ്ചിത്തം ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കി. ഏതായിരുന്നാലും യുദ്ധത്തിൽ രക്തസാക്ഷികളായ സഹാബാക്കളൊക്കെ ഈ മതിൽക്കെട്ടിനകത്ത് കിടക്കുന്നുണ്ട്. നമുക്കറിയാലോ, അവിടെ ഹംസ റളിയല്ലാഹു, മിസ്സബ് റളിയല്ലാഹു ഒക്കെ കിടക്കുന്നുണ്ട്. 67 സഹാബാക്കൾ കിടക്കുന്നുണ്ട്. രണ്ട് സഹാബാക്കളെ ചരിത്രം കൂടി സൂചിപ്പിക്കാം. അവിടെ മിസ്സബ് റളിയല്ലാഹുവിന്റെ കബറുകൾ കണ്ടിട്ടുണ്ടാവും, ഒറ്റ കബറായിട്ട് കിടക്കുന്നുണ്ട്. ഈ മിസ്സബ് റളിയല്ലാഹു അൻഹുവാണ് ഉഹുദ് യുദ്ധത്തിൽ മുസ്ലിങ്ങളുടെ പതാക വഹിച്ചിരുന്നത്. ലിവാഉൽ മുസ്ലിം, മുസ്ലിങ്ങളുടെ പതാക മിസ്സബിന്റെ കയ്യിലായിരുന്നു എന്നാണ്. ഈ പതാക പിടിച്ച് മിസ്സബ് യുദ്ധം ചെയ്യുമ്പോഴേ യുദ്ധം ഇസ്ലാമിനെതിരായി തീർന്നു. മിസ്സബ് ഭയങ്കര സുന്ദരനാണ്, നബിയും മിസ്സബും ഒരുപോലെയായിരുന്നു എന്നാണ്. നബിന്റെ മുടി ചുമല് വരെ ഉണ്ടായിരുന്നു, മിസ്സബിന്റെ മുടിയും ചുമല് വരെ ഉണ്ട്. നല്ല ഭംഗിയായിരുന്നു രണ്ടാളെയും കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമായിരുന്നു എന്നാണ്. അപ്പൊ മിസ്സബ് റളിയല്ലാഹു പതാക പിടിച്ച് യുദ്ധം ചെയ്യണം. അപ്പൊ നബി പതാക മിസ്സബിന് കൊടുത്തപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, മിസ്സബെ എന്ത് സംഭവിച്ചാലും പതാക താഴെ വീഴാൻ പാടില്ല, പതാക വാഹകന്റെ ജോലി അതാണ്. അങ്ങനെ മിസ്സബ് പതാക പിടിച്ച് പടവെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ശത്രുക്കൾ മിസ്സബിനെ വളഞ്ഞു. മിസ്സബിന്റെ വലത് കൈ വെട്ടി. വലത് കൈ വെട്ടിയപ്പോ മിസ്സബ് റളിയല്ലാഹു പതാക ഇടത്തെ കൈയിലേക്ക് പിടിച്ചു. അപ്പൊ ശത്രുക്കളെ ഇടത്തെ കൈ വെട്ടി. ഇടത്തെ കൈ വെട്ടിയപ്പോ മിസ്സബ് മുറിക്കൈകൾ കൊണ്ട് പതാക നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. അപ്പോഴേക്ക് ശത്രുക്കള് കുന്തം കൊണ്ട് നെഞ്ചിലാണ് കുത്തുന്നത്. ഈ കുത്തേറ്റ് മിസ്സബ് റളിയല്ലാഹു കമയെന്നടിച്ചുകൊണ്ട് രക്തസാക്ഷിയായി. രക്തസാക്ഷിയായി കഴിഞ്ഞിട്ട് മിസ്സബ് റളിയല്ലാഹുവിനെ മറമാടാൻ വേണ്ടി കബറിലേക്ക് എടുക്കുമ്പോഴേ മിസ്സബ് റളിയല്ലാഹുവിന്റെ ശരീരം പൂർണ്ണമായി മറക്കാൻ പറ്റുന്ന ഒരു വസ്ത്രം ഉണ്ടായിരുന്നില്ല, ഒരു ചെറിയ പുതപ്പ്. ഈ പുതപ്പ് തലഭാഗത്തേക്ക് വലിക്കുമ്പോൾ മിസ്സബിന്റെ കാല് പുറത്തു വരും, കാൽഭാഗത്തേക്ക് വലിക്കുമ്പോൾ മിസ്സബിന്റെ തല പുറത്തു വരും. തികയുന്നില്ല. അപ്പൊ നബിയോട് ചോദിച്ചു, നബിയോ മിസ്സബിന് കഫം പുടവയൊന്നും തികയുന്നില്ല, മൂന്നെണ്ണം വേണ്ട, ഒന്നെന്നെ തികയുന്നില്ല, ഒരു ചെറിയ വസ്ത്രം മാത്രമേ ഉള്ളൂ, അത് ഇങ്ങോട്ട് വലിക്കുമ്പോൾ കാലിന്റെ ഭാഗത്ത് തലൊക്കെ പുറത്താവുന്നുണ്ട്, എന്താ ചെയ്യാ? അപ്പൊ അങ്ങനെ മറമാടാൻ പറ്റില്ലല്ലോ. റസൂൽ പറഞ്ഞു പുല്ല് വെട്ടിക്കൊണ്ടുവരാൻ. അങ്ങനെ സഹാബാക്കൾ ഇതിലൊക്കെ നടന്നിട്ട് നീളത്തിലുള്ള പുല്ല് കൊണ്ടുവന്നു. ആ പുല്ല് കൊണ്ടുവന്നിട്ട് റസൂലിന്റെ അടുത്ത് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. നബി പറഞ്ഞു മിസ്സബിന്റെ പുതപ്പ് തലഭാഗത്തേക്ക് വലിക്കാൻ പറഞ്ഞു. അപ്പൊ തലഭാഗത്ത് വലിക്കുമ്പോൾ കാലൊക്കെ പുറത്തു വരും, കാൽഭാഗത്ത് പുല്ലുകൊണ്ട് കെട്ടിക്കൊള്ളും. അങ്ങനെ പുല്ലും പുതപ്പുമായി മക്കയുടെ രാജകുമാരൻ ഈ മണ്ണിൽ കിടക്കുന്നത് കണ്ടിട്ട് റസൂൽ അവിടെ ഇരുന്ന് മിസ്സബിനെ നോക്കി കരയാൻ തുടങ്ങി. അങ്ങനെ കണ്ണീർ വാർത്തുകൊണ്ട് മിസ്സബിനെ നബി വേറിട്ട് വിളിച്ചു, മിസ്സബെ, എടോ നിന്നെ മക്കയിൽ വെച്ച് ഞാൻ കണ്ട ഒരു കാലമുണ്ട്, അന്ന് നീ ധരിക്കുന്ന അത്രയും വിലപിടിപ്പുള്ള വസ്ത്രം ഈ ലോകത്തൊരു മനുഷ്യനും ധരിക്കുക. അറിയോ മിസ്സബിന്റെ ചരിത്രം? മക്കയുടെ രാജകുമാരനാണ് അദ്ദേഹം, ധരിക്കുന്ന അത്രയും സമ്പന്നനായ ഒരു സഹാബി ഉണ്ടായിരുന്നില്ല. നിന്നെ ഞാൻ മക്കയിൽ വെച്ച് കണ്ടിട്ടുണ്ട് മിസ്സബെ, അന്ന് നീ ധരിക്കുന്ന അത്രയും വിലപിടിപ്പുള്ള വസ്ത്രമൊന്നും ഈ ലോകത്തൊരു മനുഷ്യനും ധരിക്കാറുണ്ടായിരുന്നില്ല. അദ്ദേഹം മരിച്ചു കിടക്കുന്ന അദ്ദേഹത്തോട് പറയാ റസൂല്, നിന്റെ തലമുടിയോളം മനോഹരമായ തലമുടി ഈ ലോകത്തൊരു മനുഷ്യനും ഞാൻ കണ്ടിട്ടില്ല മിസ്സബെ. അങ്ങനെ മക്കയിൽ സുഖലോലുപനായി ജീവിച്ച നീ ഇന്ന് പല്ലാന്റെ അടുത്തേക്ക് പോകുമ്പം സ്വന്തം ശരീരം മറമാടാൻ കഫം പുടവയായിട്ട് ഒരു വസ്ത്രം പോലും മിസ്സബെ നീ ബാക്കി വെക്കാതെയാണല്ലോ അള്ളാഹിന്റെ അടുത്തേക്ക് പോകുന്നത് എന്ന് പറഞ്ഞ് റസൂല് കരഞ്ഞുകൊണ്ടിരുന്നു എന്നാണ്. നമുക്കൊക്കെ എത്ര വസ്ത്രം ഉണ്ടെന്ന് ആലോചിച്ചു സഹോദരന്മാരെ, നമുക്ക് എത്ര ഡ്രസ്സ് ഉണ്ടെന്ന് ആലോചിച്ചു. നമ്മൾ എവിടെ കിടക്കുന്നു, സഹാബാക്കൾ എവിടെ കിടക്കുന്നു എന്ന് ഇടക്കൊക്കെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാ. സുഖശീതളിമയിൽ എല്ലാം മറന്ന് ജീവിക്കുന്ന നമ്മളെവിടെ വലിയ രാജകുമാരനുമായി അംഗന്മാരായി പെറ്റുവീണിട്ട് മരിക്കുന്ന സമയത്ത് ഒരു വസ്ത്രം പോലും ഇല്ലാതെ പുല്ലുകൊണ്ടൊക്കെ മറമാടപ്പെട്ട സഹാബാക്കൾ കിടക്കുന്ന മണ്ണാണ് കേട്ടോ. മിസ്സബ് ഒരു സഹാബിന്റെ കൂടി ചരിത്രമുണ്ട്. ആ 67 സഹാബാക്കളെ കൂട്ടത്തിൽ ആ വലിയ ഇതിനകത്ത് ഹൻളല റളിയല്ലാഹു കേട്ടില്ല, ഹൻളല റളിയല്ലാഹു അൻഹു അദ്ദേഹം ചരിത്രം എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം ആദ്യരാത്രി മണിയറയിൽ നിന്ന് എഴുന്നേറ്റ് ഓടി വന്ന സഹാബിയാണ്. അദ്ദേഹത്തിന്റെ കല്യാണം കഴിഞ്ഞ് ജമീല എന്ന പേരുള്ള സുന്ദരിയായ ഭാര്യയുടെ കൂടെ, ജമീല എന്നാണ് ഭാര്യയുടെ പേര്, ജമീല ബിൻ അബ്ദുല്ലാ ബിൻ ഉബയ്യ് ബിൻ സുലൂൽ, ആ മുനാഫിക്കായ മനുഷ്യന്റെ മകളാണ്. പക്ഷെ മകള് നല്ല മനുഷ്യനായി, നല്ല സഹാബി വനിതയായിരുന്നു. അപ്പൊ ജമീലയെ കല്യാണമൊക്കെ കഴിച്ചിട്ട് വീട്ടില് ആദ്യ രാത്രി ഓളെ കൂടെ കിടക്കാണ്. അങ്ങനെ പുതുമണവാട്ടിയുടെ കൂടെ അത്തറിന്റെ മണം പേറി കിടക്കുന്ന സമയത്താണ് ഉഹുദ് രണഭൂമിയിലേക്കുള്ള വിളിയാളം മുഴങ്ങുന്നത്. അങ്ങനെ അദ്ദേഹം ഇതൊക്കെ ധരിച്ചിട്ട് പുതുമണവാട്ടിയോട് സലാം പറഞ്ഞിറങ്ങാൻ. അങ്ങനെ ഇറങ്ങുമ്പം ജമീല എന്ന് പറയുന്ന തന്റെ പ്രേയസി പുതുമണവാട്ടി അദ്ദേഹത്തെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്യുന്നുണ്ട്. അങ്ങനെ ആലിംഗനം ചെയ്ത് അദ്ദേഹത്തോട് പറയുന്നുണ്ട്, പ്രിയപ്പെട്ടവനെ, നാളെ യുദ്ധം കഴിഞ്ഞാൽ നേരത്തെ വരണിന്റെ അടുത്ത് കിട്ടോ, നിങ്ങളെ ഞാൻ കാത്തു നിൽക്കും എന്ന് പറയുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിൽ ഹൻളല പറഞ്ഞ ചരിത്ര പ്രസിദ്ധമായ വാക്കുകൾ ഇങ്ങനെയാണ്: പ്രിയപ്പെട്ടവളെ, നിനക്ക് സലാം, ഞാൻ പോവാണ്, ഒരു പക്ഷേ ഇനി നമ്മൾ നാളെ പരലോകത്ത് വെച്ചായിരിക്കും കണ്ടുമുട്ടോ, ഞാൻ മടങ്ങി വരാനുള്ള സാധ്യതയൊക്കെ ചിലപ്പോ കുറവായിരിക്കും, ഇനി നമ്മൾ വീണ്ടും കണ്ടുമുട്ടുക ഒരു പക്ഷേ മഹ്ശറിൽ വെച്ചായിരിക്കും എന്ന് പറഞ്ഞ് ആ മണിയറയിൽ നിന്ന് എഴുന്നേറ്റ് പോന്ന് ഇവിടെ ഒന്ന് രക്തസാക്ഷിയായി. പിന്നെ അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങിയിട്ടില്ല.
ഇങ്ങനെ രക്തസാക്ഷിയായി അദ്ദേഹത്തെ മറമാടാൻ വേണ്ടി കബറിലേക്ക് എടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരമൊക്കെ വെള്ളമൊഴിച്ച് നനച്ചതുപോലെ വെള്ളം ഒഴുകുന്നുണ്ട്. അപ്പൊ രക്തസാക്ഷിയെ കുളിപ്പിക്കരുതല്ലോ, ഇദ്ദേഹത്തെ ആരാ കുളിപ്പിച്ചിരിക്കണ്? അപ്പൊ സഹാബാക്കൾ ചോദിച്ചു, നബി ഇദ്ദേഹത്തെ ആരാ കുളിപ്പിച്ചത്? റസൂൽ പറഞ്ഞെന്നറിയോ, അത് രാത്രി മണിയറയിൽ നിന്ന് തന്റെ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് അദ്ദേഹം വലിയ അശുദ്ധി ബാധിച്ച് വന്ന് യുദ്ധം ചെയ്യാണ്, കുളിക്കാൻ പറ്റിയിട്ടില്ല, അതിന് സമയം കിട്ടിയിട്ടില്ല. അത് രാത്രി ഭാര്യയിൽ നിന്ന് എഴുന്നേറ്റോടി വന്ന് രക്തസാക്ഷിയായതല്ലേ. അപ്പൊ അദ്ദേഹം ജനാപത്തുകാരനാണ്. അപ്പൊ രക്തസാക്ഷിയെ കുളിപ്പിക്കണ്ട, ജനാപത്തുകാരനെ കുളിപ്പിക്കണം. അപ്പൊ ജനാപത്തുകാരനെ ആര് കുളിപ്പിച്ചു? എന്താണ് ഈ നനവ്? അള്ളാന്റെ മലക്കൾ കുളിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ കാണാത്തതാണ്. ഒരു മലക്ക് കാലിന്റെ ഭാഗത്ത്, ഒരു മലക്ക് തലയുടെ ഭാഗത്ത്, ഒരു മലക്ക് അരക്കെട്ടിലൊക്കെ വെള്ളം ഒഴിച്ച് കഴുകിയിട്ടുണ്ട്. അതൊക്കെയാണ് കാണുന്നത്. മറമാടിക്കോളുന്നു റസൂല്. അതുകൊണ്ട് ഹൻലലയുടെ അപരനാമം ഗസീലുൽ മലായിക്ക എന്നാണ്, മലക്കുകളാൽ ജനാബത്ത് കുളിപ്പിക്കപ്പെട്ട മനുഷ്യൻ. ഇവരൊക്കെ ആരാണ്, എത്രമാത്രം മഹാന്മാരാണെന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കുക. അപ്പൊ അവർക്കൊക്കെ നമ്മളെപ്പോഴും സലാം പറയും, ആ ഖബറൊക്കെ കാണുകയും ചെയ്യുന്ന ആളുകളാണ്. ആ മഹാചരിത്രത്തിൽ നിന്ന് ഞാനും നിങ്ങളൊക്കെ പാഠം ഉൾക്കൊള്ളുക. ഈ മണ്ണിൽ ജീവിക്കുന്നവരാണ് നമ്മൾ, മറ്റാരെയും പോലെയല്ല. madina യിൽ ഈ ഖബറുകളുടെ ചാരയൊക്കെ ഇസ്ലാമിന് വേണ്ടി എല്ലാം നൽകി രക്തസാക്ഷികളായ ഇവരുടെ സമീപത്ത് ജീവിക്കുന്ന നമുക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഉണ്ട് എന്ന കാര്യം നമ്മൾ മറക്കരുത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അന്ത്യ റസൂലിന്റെയും സഹാബത്തിന്റെയും കൂടെ സ്വർഗീയ പൂന്തോപ്പിൽ ഒരുമിച്ച് കൂടാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.